അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തില്ലെന്ന് B J P Ernakulam revenue ജില്ലാ പ്രഭാരി ഷോൺ ജോർജ് പ്രസ്താവിച്ചു. മൂവാറ്റുപുഴയിൽ B J P Ernakulam east ജില്ലാ നേതൃയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ നാല് ജില്ലകളിൽ നിലവിലുള്ള സീറ്റുകളിൽ ഇടതുപക്ഷം തോൽക്കുകയാണെങ്കിൽ ഈ നാല് ജില്ലകളിലും കോട്ടയത്തും ജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്, കോൺഗ്രസ് അല്ല. തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും കോട്ടയത്തും ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന ഇപ്പോഴുള്ള സീറ്റുകൾ അവർ തോറ്റാൽ ജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. എറണാകുളം നിലവിൽ കോൺഗ്രസിന്റെ കയ്യിൽ ഇരിക്കുന്ന സീറ്റിനേക്കാൾ കൂടുതലായി ഒന്നും അവർക്ക് കിട്ടാനില്ല. ഇപ്പൊ അവരുടെ കയ്യിലാണ് സീറ്റ് കൂടുതലിരിക്കുന്നത്. ഇടുക്കിയിലും അത് തന്നെയാണ് സാഹചര്യം. ഞാൻ എറണാകുളം വരെ എണ്ണിയപ്പോ അവർക്ക് പരമാവധി അഞ്ച് സീറ്റുകൾ കിട്ടും. കോൺഗ്രസിന് പരമാവധി ശ്രമിച്ചാൽ അഞ്ച് സീറ്റുകൾ കിട്ടും. ലീഗിന് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ ഒരു നാല് സീറ്റ് കൂടെ വേണമെങ്കിൽ കിട്ടാം. അഞ്ച് നാല് ഒമ്പത്. എറണാകുളം മുതൽ നമ്മുടെ കാസർഗോഡ് വരെയുള്ള പ്രദേശം പരമാവധി കോൺഗ്രസിന് കിട്ടാവുന്നത് എണ്ണി ചുമ്മാ ഇട്ട് കൂട്ടിയിട്ട് ഞാൻ കൂട്ടിയിട്ട് എനിക്ക് കിട്ടുന്നത് പത്ത് സീറ്റാണ്. പരമാവധി പരമാവധി പത്ത് സീറ്റ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒരു സീറ്റ് പോലും അഡീഷണൽ ആയിട്ട് അവർക്ക് കിട്ടില്ല. കിട്ടുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇപ്പൊ അവർക്കുള്ളത് നാൽപ്പത്തിരണ്ട്. ഭരണത്തിലെത്തണമെങ്കിൽ അവർക്ക് വേണ്ടത് ഇരുപത്തി ഒമ്പത്. ഇരുപത്തി ഒമ്പത് സീറ്റ് കിട്ടിയാലേ ഭരണത്തിലെത്താൻ പറ്റുള്ളൂ. നാൽപ്പത്തിരണ്ട് ഇരുപത്തി ഒമ്പത് എഴുപത്തൊന്ന്. ഇരുപത്തൊമ്പതിൽ ഞാൻ തലയും കുത്തി മറിഞ്ഞിട്ട് ലീഗിനും ബാക്കി ഘടകകക്ഷികൾക്കെല്ലാം കൂടെ കൂടിയിട്ട് എനിക്ക് കണക്കൂട്ടാൻ കഴിഞ്ഞത് പത്തൊമ്പത് സീറ്റാണ്. ഇനിയും പത്തെണ്ണം കൂടെ വേണം. അവിടെ അടുത്ത നിയമസഭയിൽ നമ്മുടെ സാന്നിധ്യം വേറെ. അപ്പൊ സ്വാഭാവികമായും ഒരു കാരണവശാലും കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
യോഗത്തിൽ B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സംഘടനാ സെക്രട്ടറി എൽ പത്മകുമാർ മാർഗനിർദ്ദേശം നൽകി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ E T Natarajan, Arun P Mohan, advocate Sooraj John, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം എൻ മധു, സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പള്ളി, ജില്ലാ media convener O M Akhil, ജില്ലാ I T and social media convener K R Sanu തുടങ്ങിയവർ സംസാരിച്ചു.